ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ അവഹേളിച്ച് കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. അംബേദ്കറുടെ പ്രതിമയെടുത്ത് വലിച്ചെറിഞ്ഞ് അവിടെ എം പിയുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു. കെട്ടിടത്തിന്റെ ഒരു മൂലയിൽ പ്ലാസ്റ്റിക് പേപ്പറിൽ പുതപ്പിച്ചു കിടത്തിയ അംബേദ്കർ പ്രതിമ ഇപ്പോൾ കാണുന്നില്ല. ദളിതരുടെ മിശിഹ എന്നാണ് ഡോക്ടർ ഭീം റാവു അംബേദ്കർ അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി കൂടിയാണ് ലോക പ്രശസ്തനായ ഈ സാമൂഹിക വിപ്ലവകാരി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ നിയമ നീതി വകുപ്പ് മന്ത്രിയും അംബേദ്കർ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഡിസംബർ ആറിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. എഴുപതാം ചരമവാർഷികം വരാനിരിക്കെ ഭരണഘടനാ ശില്പിയെ ഇങ്ങനെ അവഹേളിക്കാൻ ദേശീയ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് പഞ്ചായത്ത് അങ്കണത്തിൽ ഗാന്ധി പ്രതിമയും അംബേദ്കർ പ്രതിമയും അനാച്ഛാദനം ചെയ്യപ്പെട്ടത്. വൻതുക ഇതിനായി പഞ്ചായത്ത് ചെലവഴിക്കുകയും ചെയ്തു. അഞ്ചു വർഷം തികയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അംബേദ്കർ പ്രതിമ കുപ്പത്തൊട്ടിയിൽ. പ്രതിമ ഇരുന്നിടത്ത് എം പിയും എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമെല്ലാം ചിരിച്ചുകൊണ്ടു നിൽക്കുന്ന കൂറ്റൻ ഫ്ലക്സും. ആദ്യം അംബേദ്കറിനെ ഇളക്കിയെടുത്ത് ഫുഡ് വേസ്റ്റ് ശേഖരിക്കുന്ന കറുത്ത പ്ലാസ്റ്റിക് പുതപ്പിൽ പൊതിഞ്ഞ് ഒരു മൂലയ്ക്കൽ കിടത്തി. കാറ്റും മഴയും ഏറ്റ് വലതുകൈ മുകളിലേക്കുയർത്തി ഏതാനും ദിവസം ഭരണഘടനാ ശില്പി ഇവിടെ കിടന്നു. പഞ്ചായത്ത് മെമ്പർമാരും സെക്രട്ടറിയും ജീവനക്കാരുമെല്ലാം അംബേദ്കറെ തട്ടിയും ചവിട്ടാതെ കാൽ കവച്ചുവച്ചും ഇതുവഴി കടന്നുപോയി. പിന്നീട് അപശബ്ദമുയർന്നപ്പോൾ പ്രതിമ അപ്രത്യക്ഷമായി. രണ്ടു ദിവസമായി അംബേദ്കർ എവിടെയെന്ന് ആർക്കും നിശ്ചയമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് പഞ്ചായത്ത് ഭരിക്കുന്നത്.
കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ദളിത് സംഘടനയുടെ തലപ്പത്തിരുന്നവരും ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയിലുണ്ട്. ഇവരുടെയൊക്കെ കൺമുന്നിലാണ് ഭരണഘടനാ ശില്പിയോടുള്ള ഈ അവഹേളനം. പ്രതിമ മാറ്റി സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പുനഃസ്ഥാപിക്കാൻ തക്കതായ ഇടം ഒരുക്കലാണ്. അതിനുള്ള മര്യാദ പോലും കാണിക്കാത്ത പഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതിയും പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. വരാന്തയിൽ കിടന്ന് മുകളിലോട്ട് കൈ ഉയർത്തി ഭരണഘടനാ ശില്പി രാഷ്ട്രപിതാവിനോട് പറഞ്ഞിട്ടുണ്ടാകാം, ഇന്നു ഞാൻ, നാളെ നീ.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.